കൊടുങ്ങല്ലൂർ ചേരമാൻ ജുമാ മസ്ജിദ്. 1400 വർഷങ്ങൾക്ക് മുമ്പ് തുറമുഖ പട്ടണമായ മഹോദയപുരം എന്ന ഇന്നത്തെ കൊടുങ്ങല്ലൂർ ആസ്ഥാനമാക്കി ചേരരാജ്യം ഭരിച്ചിരുന്ന രാജശേഖരവർമ്മൻ എന്ന ചേരമാൻ പെരുമാൾ. അറബികളുമായി വ്യാപാര ബന്ധമുണ്ടായിരുന്ന അദ്ദേഹം അക്കാലത്തെ മക്കയിലെ പുതിയ സംഭവ വികാസങ്ങൾ കേട്ടറിയുകയും അറബികൾക്കിടയിൽ സ്വാധീനം ചെലുത്തിക്കൊണ്ടിരുന്ന ഇസ്ലാം മതവിശ്വാസത്തിൽ ആകൃഷ്ടനാവുകയും പ്രവാചകൻ മുഹമ്മദ് നബിയെ നേരിൽ കാണാൻ ആഗ്രഹിക്കുകയും ചെയ്തു. വ്യാപാരത്തിനായി കൊടുങ്ങല്ലൂരിലെത്തിയ അറബികളോടൊപ്പം മക്കയിലേക്ക് യാത്രയായ അദ്ദേഹം അവിടെ വെച്ച് ഇസ്ലാം മതം സ്വീകരിക്കുകയും താജുദ്ദീൻ എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. മടക്കയാത്രയിൽ രോഗബാധിതനായ അദ്ദേഹം ഒമാനിലെ സലാലയിൽ വെച്ച് മരണപ്പെടുകയും അവിടെ അടക്കം ചെയ്യപ്പെടുകയും ചെയ്തു. കേരളത്തിൻ്റെ വശ്യഭൂപ്രകൃതി അപ്പാടെ ഒപ്പിയെടുത്ത ഒമാനിലെ സലാലയിൽ ഇന്നും അദ്ദേഹത്തിൻ്റെ മക്ബറ നിലകൊള്ളുന്നു. അദ്ദേഹത്തോടൊപ്പം മാലിക് ബിൻ ദിനാറിൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യയിലേക്ക് തിരിച്ച പ്രവാചക അനുചരന്മാർ കൊടുങ്ങല്ലൂരിൽ എത്തിച്ചേരുകയും അവരെ സ്വീകരിച്ച അന്നത്തെ ഭരണാധികാരികൾ ഇന്ന് നിലനിൽക്കുന്ന സ്ഥലത്ത് പള്ളി പണിയാൻ അനുവാദവും സ്ഥലവും നൽകുകയും ചെയ്തു എന്ന് ചരിത്രങ്ങൾ നമ്മോട് പറയുന്നു. 11-ാം നൂറ്റാണ്ടിനും 12-ാം നൂറ്റാണ്ടിനും ഇടയിലാണ് ഇന്ന് കാണുന്ന പള്ളി രൂപം കൊണ്ടത് എന്നും മാലിക് ബിൻ ദിനാറിൻ്റെ കാലത്ത് തന്നെ പള്ളി ഇതേ രൂപത്തിൽ നിലവിലുണ്ട് എന്നും പല അഭിപ്രായങ്ങൾ ചരിത്രകാരന്മാർ പങ്കുവയ്ക്കുന്നു. കാലാനുസൃതമായി രൂപമാറ്റം വരുത്തിയിരുന്നു എങ്കിലും പിന്നീട് മുസിരിസ് പൈതൃക പദ്ധതിയിൽ ഇടം പിടിച്ച ചേരമാൻ ജുമാ മസ്ജിദ് ഇന്ന് അതിൻ്റെ പഴയകാല രൂപത്തിൽ തന്നെ പ്രൗഢിയോടെ യഥാസ്ഥാനത്ത് വീണ്ടും പുനർനിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു.